നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ നിരന്തരം വയനാട് ദുരന്തമുഖവുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും മനഃപൂർവ്വം അവിടെയുള്ള പ്രധാനപ്പെട്ടൊരു വ്യക്തിയുടെ വിവരങ്ങൾ, അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ മറച്ചു പിടിക്കുന്നുണ്ട്. ആ വ്യക്തി എന്ന് പറയുന്നത് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യനാണ്. എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ ഇത്രയും കഷ്ടപ്പെട്ടുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ മറച്ചു പിടിക്കുന്നത്? കാരണം വളരെ ലളിതമാണ്. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളുടെയും ലക്ഷ്യം എന്ന് പറയുന്നത്, അവരുടെ അജണ്ട എന്ന് പറയുന്നത് മോദി വിരുദ്ധതയാണ്. മോദി മന്ത്രിസഭയിലെ ഒരു കേന്ദ്ര സഹമന്ത്രി നമ്മുടെ നാടിന് വേണ്ടി ദുരന്തമുഖത്ത് നിരന്തരം പ്രവർത്തിക്കുന്നു എന്ന വാർത്ത കൊടുത്താൽ സകല ഇവരുടെ അജണ്ടയും തകർന്ന്, ഇവരുടെ സകല ലക്ഷ്യങ്ങളും തകർന്ന് തരിപ്പണമാവില്ലേ? അതുകൊണ്ട് ജോർജ് കുര്യനുമായി ബന്ധപ്പെട്ട് ഒരു വാർത്തയും നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ കൊടുക്കുമെന്ന് ആരും തന്നെ പ്രതീക്ഷിക്കേണ്ട. പക്ഷെ നമ്മൾ മലയാളികൾ george kurian എന്ന സാധാരണക്കാരനായിട്ടുള്ള പച്ച മനുഷ്യനായിട്ടുള്ള അദ്ദേഹത്തെ തിരിച്ചറിയുക തന്നെ ചെയ്യണം. സകലരും കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോളൂ. വയനാട് ദുരന്തം നടന്ന് മണിക്കൂറുകൾ കൊണ്ട് പിറ്റേ ദിവസം ആദ്യമെത്തുന്ന, ആ ദുരന്തമുഖത്തേക്ക് ആദ്യമായിട്ടെത്തുന്ന പ്രധാനപ്പെട്ട പദവിയിലുള്ളൊരു നേതാവ് എന്ന് പറയുന്നത് ജോർജ് കുര്യനാണ്. അദ്ദേഹം ആ ദുരന്തമുഖത്ത് എത്തുന്ന സമയത്ത് നടപ്പാലം, ഒരു നടപ്പാലം മാത്രമാണുള്ളൂ. ആ സമയത്ത് പോലീസ് സംവിധാനങ്ങൾ, അതേപോലെ തന്നെ മാധ്യമങ്ങൾ ഉൾപ്പെടെ തന്നെ അക്കരെ നിൽക്കുന്ന സമയത്ത്, ഒരു ഭാഗത്ത് നിൽക്കുന്ന സമയത്ത് ആ നടപ്പാലത്തിലൂടെ സ്വയം റിസ്ക് എടുത്തുകൊണ്ട് ആ നടപ്പാലത്തിലൂടെ നടന്ന് സൈന്യം ഒപ്പമുണ്ടായിരുന്നു. സകല സ്ഥലങ്ങളും സന്ദർശിക്കുന്നു. കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ സൈനിക മൂന്ന് വിഭാഗങ്ങളെ സൈന്യത്തിനും കൃത്യമായിട്ട് കൊടുക്കുന്നു. സകല ആൾ NDRF സംവിധാനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അവിടെ ഒരു കൃത്യമായിട്ടുള്ളൊരു ഏകോപനമുണ്ടാക്കുന്നു. എങ്ങനെയാണ് മണിക്കൂറുകൾ കൊണ്ട് ഈ ദുരന്തമുഖത്തേക്ക് george kurian എത്തിയിട്ടുള്ളത്? വളരെ ലളിതമാണ് ആ ഉത്തരം. ഇതൊന്നും തന്നെ നമ്മുടെ മാധ്യമങ്ങളിൽ വന്നിട്ടേ ഇല്ല. ഇതൊക്കെ എത്രത്തോളം ഒരു അത്ഭുതമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ നാടിന് വേണ്ടി പ്രവർത്തിച്ച ഒരു കേന്ദ്രമന്ത്രി ചെയ്ത കാര്യങ്ങൾ പോലും കൊടുത്തിട്ടില്ല. അദ്ദേഹം മണിക്കൂറുകൾ കൊണ്ട് വയനാട് ദുരന്തമുഖത്തേക്ക് എത്തിയത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഓഫീസ്, അമിത്ഷായുടെ ഓഫീസ് കൃത്യമായിട്ട് ജോർജ് കുര്യനെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. ഈ ദുരന്തം നടന്ന് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹത്തോട് പറയുന്നു, നാട്ടിലേക്ക് മടങ്ങൂ. ഡൽഹിയിലായിരുന്നു അദ്ദേഹം. ഡൽഹിയിൽ നിന്ന് ബാംഗ്ലൂർ, ബാംഗ്ലൂരിൽ നിന്ന് കാലിക്കറ്റ്, കാലിക്കറ്റ് ടു വയനാട്ടിലേക്ക് മണിക്കൂറുകൾ കൊണ്ട് നമ്മുടെ കേന്ദ്ര സഹമന്ത്രി ദുരന്തമുഖത്ത് എത്തുന്നു. കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. ഓരോ അരമണിക്കൂറിലും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ കൃത്യമായിട്ട് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് എന്താണ് ഈ ദുരന്തമുഖത്തേക്ക് കേന്ദ്രം ചെയ്യേണ്ട സഹായങ്ങൾ, കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന് നിരന്തരം ചോദിച്ചുകൊണ്ട് അവർ അവിടെ നിൽക്കുന്നു. കാര്യങ്ങളൊക്കെ തന്നെ ആ ഒരു ഏകോപനമുണ്ടാക്കാൻ ജോർജ് കുര്യനെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് അവിടേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. ഇവിടെ ബെയിലി പാലവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കയ്യടികളും സോഷ്യൽ മീഡിയകളിലൊക്കെ വലിയ കയ്യടികളൊക്കെ തന്നെ നമ്മൾ കണ്ടു. വളരെ സന്തോഷമുണ്ട്. അതിൽ നമ്മുടെ മന്ത്രിയായി കേരളത്തിലെ മന്ത്രി സൈന്യത്തിന്റെ പേര് പോലും വെട്ടി ആ പാലം ആ ഒരു വാർത്ത പോസ്റ്റ് ചെയ്തൊക്കെ നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. പ്രതിഷേധത്തെ തുടർന്ന് സൈന്യത്തിന്റെ പേരൊക്കെ കൂട്ടിച്ചേർത്തതാണ്. അവിടെയും ജോർജ് കുര്യന്റെ പേര് നമ്മൾ ആരും തന്നെ കണ്ടില്ല. ആ ബെയിലി പാലം കൃത്യമായിട്ട് നിർമ്മിക്കാനുള്ള ഉത്തരവ് കൊടുത്തിട്ടുള്ള നേതാവിന്റെ പേരാണ് george kurian. നമ്മുടെ കേന്ദ്ര സഹമന്ത്രിയാണ് ആ പാലത്തിനൊക്കെ കൃത്യമായിട്ട് ഓർഡറുകൾ കൊടുത്തത്. സകലരും കൃത്യമായിട്ട് മനസ്സിലാക്കണം, ഒരു സൈന്യവും അവിടെ സകലതും അങ്ങ് സ്വയം ചെയ്യുകയല്ല. കൃത്യമായി നേതൃത്വത്തിന്റെ ഉത്തരവുകൾക്കനുസരിച്ച് മാത്രമേ സൈന്യം പ്രവർത്തിക്കൂ. കൃത്യമായിട്ട് കേന്ദ്രവുമായി ബന്ധപ്പെട്ട്, പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട്, ബെയിലി പാലവുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ വേണമെന്നുള്ള കൃത്യമായ വിവരം കൊടുക്കുന്നു. അതിനനുസരിച്ച് കൃത്യമായിട്ടുള്ളൊരു ഏകോപനത്തിന്റെ ഭാഗമായിട്ട് ആ ബെയിലി പാലം ഉൾപ്പെടെ സൈന്യം കൃത്യമായിട്ട് അവിടെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നു. അവിടെ പോലീസും ഫയർഫോഴ്സും നാഥനില്ല കളരി പോലെ പലതും മേലോട്ടും നോക്കി നിൽക്കുന്ന നമ്മൾ അവരാരെയും കുറ്റം പറയല്ല, അവരെ ഒരിക്കലും ചെറുതായിട്ട് കാണുന്നില്ല. അവർക്ക് സംവിധാനങ്ങളുടെ കുറവുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. പരമാവധി അവരും ചെയ്യുന്നുണ്ട്. പക്ഷേ കൃത്യമായിട്ട് സൈന്യം NDRF സകലതും ചെയ്യുന്നതിൽ ഈ george kurian എന്ന പച്ചയായ മനുഷ്യന്റെ ഒരു അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ നമ്മുടെ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നേയില്ല. നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളോടും പറയാനുള്ളത്, ഒരു സാധാരണക്കാരനെ പോലെ ഒരു അധികാരത്തിന്റെ അഹങ്കാരവുമില്ലാതെ പച്ചയായ ഒരു മനുഷ്യൻ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് ദുരന്തമുഖത്ത് രാപ്പകലില്ലാതെ കൃത്യമായിട്ട് ഒരു ഏകോപനമുണ്ടാക്കി മുന്നോട്ട് പോയതിനെ കുറിച്ച് എന്താണ് നിങ്ങൾ വാർത്ത കൊടുക്കാത്തത്? നിങ്ങൾ ഇത്തരം വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടില്ലെങ്കിൽ ഇതൊരു സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ കൃത്യമായിട്ട് ആ ദുരന്തമുഖത്ത് ആരൊക്കെയാണ് നാടിന് വേണ്ടി പ്രവർത്തിക്കുന്നത്, ആരൊക്കെയാണ് എല്ലാം നഷ്ടപ്പെട്ടൊരു ജനതയ്ക്ക് വേണ്ടി മുന്നിൽ നിൽക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ ഇതുപോലെ ജനങ്ങളിലേക്ക് വാർത്തകൾ എത്തിച്ചുകൊണ്ടേ ഇരിക്കും. നമ്മുടെ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യന് ഹൃദയത്തിൽ നിന്ന് 1000 അഭിനന്ദനങ്ങൾ. നമ്മുടെ നാടിന് വേണ്ടിയിട്ട് ഇതുപോലെ പ്രവർത്തിച്ചതിന്.